നമസ്കാരം, ഇത് Oneindia Malayalam. ഈ വർഷത്തെ വിഷു രാശിഫലം എങ്ങനെയുണ്ടെന്ന് നോക്കാം. പ്രമുഖ ജ്യോതിഷ പണ്ഡിതനായ അനിൽ പെരുന്നയാണ് ഈ vishu phalam തയ്യാറാക്കിയിരിക്കുന്നത്. ആദ്യം മേടം രാശിക്കാരുടെ ഫലം നോക്കാം. ഇവർക്ക് പൊതുവെ പ്രതികൂലമായ സമയമാണ്. തൊഴിൽ രംഗത്ത് പലവിധ പ്രയാസങ്ങൾ ഉടലെടുക്കും. ധനപരമായ നഷ്ടങ്ങളും ഉണ്ടാകും. കർമ്മമണ്ഡലത്തിൽ അസ്വസ്ഥതകളും പ്രയാസങ്ങളും അധികമാകും. വിദ്യാർത്ഥികൾ അതീവ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ പരാജയത്തിന് സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർക്ക് പ്രതികൂലമായ സ്ഥാനചലനമുണ്ടായേക്കും. വ്യാപാര രംഗത്തുള്ളവർ നഷ്ടമുണ്ടാകാതെ ശ്രദ്ധിക്കണം. സ്ത്രീകൾക്ക് അകാരണമായ മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവപ്പെടും. കുടുംബത്തിനുള്ളിൽ തെറ്റിദ്ധാരണകളും പിണക്കങ്ങളും അധികമാവാതെ സൂക്ഷിക്കണം. സംഭാഷണത്തിൽ മിതത്വം ശീലിക്കുന്നത് നന്നായിരിക്കും. ഇനി ഇടവക്കൂറുകാരുടെ ഫലം നോക്കാം. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമാണ് ഇവർക്ക്. തൊഴിലുമായി ബന്ധപ്പെട്ട് അപൂർവമായ നേട്ടങ്ങൾ പലതുമുണ്ടാകാം. നൂതന സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കും. ധനപരമായി വളരെ നേട്ടങ്ങൾ കൈവരിക്കും. വിദേശയാത്ര, തൊഴിൽ ഇവ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പുരോഗതി കൈവരിക്കാൻ കഴിയും. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ സ്ഥലംമാറ്റങ്ങളായിരിക്കും ഉണ്ടാവുക. നവഗ്രഹ ശാന്തി നടത്തുന്നത് ഉത്തമമാണ്. മറ്റു മതങ്ങളിലെ വിശ്വാസികൾക്ക് സമുദ്രനീലക്കല്ല് ലോക്കറ്റായി ധരിക്കാവുന്നതാണ്. അടുത്തതായി മിഥുനക്കൂറുകാരുടെ ഫലം എന്താണെന്നറിയാം. പൊതുവെ അനുകൂലമായ കാലമല്ല ഇവർക്കും. തൊഴിൽ സംബന്ധമായി പലവിധ പ്രശ്നങ്ങളുണ്ടാകും. കടബാധ്യതകൾ വർദ്ധിക്കും. യാത്രാക്ലേശവും അലച്ചിലും വർദ്ധിക്കും. പരിശ്രമങ്ങൾ പലതും പാഴാകുന്നതായി അനുഭവപ്പെടും. വ്യാപാര രംഗത്തുള്ളവർക്കും നഷ്ടങ്ങൾ വന്നു ചേരാം. കുടുംബത്തിലും പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. സംസാരത്തിൽ ആത്മനിയന്ത്രണം പാലിക്കുന്നത് നന്നായിരിക്കും. തൽക്കാല പരിഹാരത്തിനായി ഒരു ജയദുർഗാ പൂജ നടത്തുന്നത് നന്നായിരിക്കും. മറ്റു വിശ്വാസികൾ അവഗാഹ പ്രാർത്ഥന നടത്തി ഹരിത പത്മരാഗം ധരിക്കണം. ഇനി കർക്കിടക കൂറുകാരുടെ ഫലം എന്താണെന്ന് നോക്കാം. അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ പല കാര്യത്തിലുമുണ്ടാകും. നല്ല രീതിയിൽ കർമ്മരംഗം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തീവ്ര പരിശ്രമം നടത്തും. ധനനഷ്ടം, ഇച്ഛാഭംഗം, അലച്ചിൽ, യാത്രാക്ലേശം ഇവയൊക്കെ അനുഭവപ്പെടുന്നതിന് സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ ചില അനുഭവങ്ങൾ മാനസികമായി തളർത്തും. ഏത് കാര്യത്തിലും വളരെ നന്നായി ആലോചിച്ചു മാത്രം പ്രവർത്തിക്കുക. ആരോഗ്യപരമായും ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. കർക്കിടകക്കൂറുകാർ ജയസുദർശനം ബലി നടത്തുന്നത് ഉത്തമമാണ്. മറ്റു വിശ്വാസികൾ മാനസചക്ര പ്രാർത്ഥന നടത്തി നീലവൈഢൂര്യം ധരിക്കുക. അടുത്തതായി ചിങ്ങക്കൂറുകാരുടെ ഫലം നോക്കാം. ഇക്കൂട്ടർക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. തൊഴിൽ രംഗത്ത് പുതിയ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും. നൂതന സംരംഭങ്ങൾ ഏറ്റെടുത്ത് നടത്തും. സാമ്പത്തിക ഇടപാടുകൾ ശ്രദ്ധാപൂർവം നടത്തേണ്ടതാണ്. ഉദ്യോഗസ്ഥർ കെണികളിൽ വീഴാതെ ശ്രദ്ധിക്കണം. കന്നിക്കൂറുകാർക്കും ഗുണദോഷ സമ്മിശ്രാവസ്ഥയായിരിക്കും നിലനിൽക്കുന്നത്. പല കാര്യങ്ങളിലും പ്രതീക്ഷിക്കാത്ത വിഷമതകൾ അനുഭവപ്പെടും. ധനനഷ്ടം, ഇച്ഛാഭംഗം എന്നിവയ്ക്കെല്ലാം സാധ്യതയുണ്ട്. ഏതു വിധത്തിലും തൊഴിൽപരമായ കാര്യങ്ങൾ ശ്രദ്ധാപൂർവം മുന്നോട്ട് കൊണ്ടുപോകണം. കുടുംബത്തിനുള്ളിലും ചില അസ്വസ്ഥതകളോ കലഹങ്ങളോ ഉണ്ടായേക്കാം. സംഭാഷണങ്ങളിൽ മിതത്വം ശീലിക്കുക.
വിദേശയാത്ര, തൊഴിൽ ഇവയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കും. വ്യാപാര രംഗത്തുള്ളവർക്ക് പ്രതീക്ഷിക്കാതെ ചില നേട്ടങ്ങൾ കൈവരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ ഉപരിപഠനം സാധ്യമാകും. ഗൃഹനിർമ്മാണം നടത്തുന്നവർ അതിവ്യയമുണ്ടാകാതെ ശ്രദ്ധിക്കണം. അപ്രതീക്ഷിത രോഗക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. മഹാനവഗ്രഹശാന്തി നടത്തുന്നത് ഗുണകരമാണ്. മറ്റു വിശ്വാസികൾ നീലപ്പവിഴം പ്രാർത്ഥനാപൂർവം ധരിക്കുക. തുലാക്കൂറുകാർക്ക് അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ പല കാര്യത്തിലും ഉണ്ടാകും. ധനനഷ്ടവും ഇച്ഛാഭംഗവും ഉണ്ടാകും. തൊഴിൽപരമായി വളരെ ഗുണകരമായ ചില സാഹചര്യങ്ങൾ ഉണ്ടാകും. ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും സ്വന്തം വൈഭവം പ്രകടിപ്പിക്കുന്നതിന് സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ സ്ഥലമാറ്റവും സ്ഥാനക്കയറ്റവും ഉണ്ടാകുന്നതാണ്. കച്ചവടക്കാർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകും. ധനമിടപാടുകൾ വളരെ ശ്രദ്ധാപൂർവം വേണം നടത്താൻ. ഇനി വൃശ്ചികക്കൂറുകാരുടെ ഫലം നോക്കാം. അവിചാരിത തടസ്സങ്ങൾ പല കാര്യത്തിലുമുണ്ടാകും. തൊഴിൽ രംഗത്ത് പ്രതിബന്ധങ്ങൾ, ധനനഷ്ടം, പരാജയസ്ഥിതി ഇവ ഉണ്ടാകുന്നതിനും സാധ്യത. വിദേശത്ത് ജോലി ചെയ്യുന്നവർ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ തൊഴിൽ നഷ്ടം തന്നെ ഉണ്ടാകാം. അശ്രദ്ധയും ആലോചനക്കുറവും നിമിത്തം പലവിധ പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. രോഗക്ലേശങ്ങൾ വർദ്ധിക്കും. വിദ്യാർത്ഥികൾ ശരിയായി ശ്രമിച്ച് മുന്നോട്ടു പോകുന്നതായി കാണുന്നു. വ്യാപാര രംഗത്തുള്ളവർക്ക് നേട്ടങ്ങളുണ്ടാകും. സ്ത്രീകൾക്ക് അഭീഷ്ടങ്ങൾ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ വലിയ വഴിത്തിരിവിന് കാരണമായേക്കാവുന്ന ഒരു ആത്മബന്ധമോ ആചാര്യബന്ധമോ ഈ കാലയളവിൽ ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. സർവകാര്യസിദ്ധിക്കായി ഒരു ജയദുർഗാ പൂജ നടത്തുന്നത് ഉത്തമമാണ്. മറ്റു വിശ്വാസികൾ അവഗാഹ പ്രാർത്ഥന നടത്തുകയും വിദ്രുമം ധരിക്കുകയും ചെയ്യുക. ഇനി ധനുക്കൂറുകാരുടെ ഫലം നോക്കാം. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിൽ തടസ്സമുണ്ടാകും. തൊഴിൽ രംഗത്ത് പലവിധ അസ്വസ്ഥതകളും സംഭവിക്കും. അന്യദേശത്ത് ജോലി ചെയ്യുന്നവർ സൂക്ഷിക്കണം. അശ്രദ്ധയും ആലോചനക്കുറവും നിമിത്തം പലവിധ നഷ്ടങ്ങൾ അനുഭവപ്പെടും. ഉദ്യോഗസ്ഥർ വളരെ ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ അതും പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടാക്കും. മേലുദ്യോഗസ്ഥരുടെ ശാസന, ശിക്ഷാ നടപടികൾ ഇവയൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിചാരിക്കുന്ന നിലയിൽ പുരോഗതിക്ക് സാധിക്കാതെ വരും. തൽക്കാല പരിഹാരമായി ഒരു ശനീശ്വര ബലി നടത്തുക. മറ്റു വിശ്വാസികൾ അതീന്ദ്രിയ പ്രാർത്ഥന നടത്തി വെൺപത്മരാഗം ധരിക്കുക. ഇനി മകരക്കൂറുകാരുടെ ഫലം നോക്കാം. അപ്രതീക്ഷിത ധനനഷ്ടങ്ങൾ ഉണ്ടാകും. ഏഴര ശനിയുടെ ആരംഭകാലമായതിനാൽ വളരെ കരുതൽ പാലിക്കണം. തൊഴിൽ രംഗത്ത് കാര്യപരാജയം, ധനനഷ്ടങ്ങൾ, സഹപ്രവർത്തകരുമായി ഭിന്നത ഇവയുണ്ടാകും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. 9-ൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് പല കാര്യങ്ങളിലും ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റവും അനുകൂല മാറ്റവും ഉണ്ടാകും. കുംഭക്കൂറുകാർക്ക് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഭാഗികമായി നടക്കും. പൊതുവെ ഗുണദോഷ സമ്മിശ്ര കാലയളവാണ് ഇക്കൂട്ടർക്ക്. അഷ്ടമത്തിൽ വ്യാഴവും 11-ൽ ശനിയുമാണ്. കർമ്മരംഗത്തും നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിന് സാധിക്കും. ഏത് കാര്യത്തിലും അനുകൂലമായ ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾ നല്ല പുരോഗതി നേടും. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ സ്ഥാനചലനമുണ്ടാകും. തൊഴിൽ രംഗത്ത് ഒരു പുതിയ പ്രവർത്തന മേഖലയിലേക്ക് പ്രവേശിക്കുന്നതിന് ശ്രമിക്കും. ഇത് വലിയൊരു മാറ്റത്തിന് തുടക്കമാകും. ഇനി മീനക്കൂറുകാരുടെ ഫലം നോക്കാം. ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കും.
ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. കർമ്മരംഗത്ത് ചില പുതിയ ആശയങ്ങൾ പരീക്ഷിച്ചു നോക്കുന്നതിന് തയ്യാറാകും. ഇത് കൂടുതൽ ആദായം നൽകുന്നതാണ്. നൂതന സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ ഉപരിപഠനത്തിന് മുന്നോട്ടു പോകാൻ കഴിയും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റവും അനുകൂല സ്ഥലം മാറ്റവും ലഭിക്കും. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാവുന്ന ഒരു കൂടിക്കാഴ്ച ഉടൻ തന്നെ സംഭവിക്കാനും സാധ്യതയുണ്ട്.